കൊച്ചി തുതിയൂരിൽ കാപ്പ കേസ് പ്രതിയുടെ ഗുണ്ടായിസം. പെൺസുഹൃത്തിനോടുള്ള വൈരാഗ്യത്തെ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുവിനെ ക്രൂരമായി മർദ്ദിച്ചു. ബന്ധുവിനെ മർദ്ദിക്കുന്ന വീഡിയോ പകർത്തി WhatsApp സ്റ്റാറ്റസുമാക്കി. ആക്രമണ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, ഈ ക്രൂരമായ മർദ്ദനം എന്ന് മാത്രമല്ല, അത് WhatsApp സ്റ്റാറ്റസാക്കി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. പോലീസ് ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്? എന്താണ് ഈ കേസ് ശ്യാംകുമാർ?
കഴിഞ്ഞ ദിവസമാണ് റിജിത്ത് ഈ കേസിലെ പ്രതി ശ്രീരാജിനെ മുളവുകാട് പോലീസ് വളരെ സാഹസികമായി പിടികൂടിയത്. കാപ്പ കേസിൽ നാട് കടത്തപ്പെട്ട പ്രതിയായിരുന്നു ശ്രീരാജ്. ഇയാൾ ഇവിടെ എത്തിയെന്ന വിവരത്തെ തുടർന്ന് ഒരു ചതുപ്പിനുള്ളിൽ വെച്ചാണ് അന്ന് ശ്രീരാജിനെ പിടികൂടിയിരുന്നത്. പിന്നീടാണ് ഈ കേസിൽ 4 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതായത് തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇയാൾ എത്തുകയും ഇയാളുടെ പെൺ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ പെൺകുട്ടിയുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് ഒന്നാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതേ പെൺകുട്ടിയുടെ അടുത്ത ബന്ധുവിനെ വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് ശ്രീരാജ് തന്നെ പകർത്തുകയും ഇയാളുടെ WhatsApp ഇൽ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തു. തനിക്കെതിരായിട്ട് നിൽക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് ഇത് സ്റ്റാറ്റസ് ആക്കിയതെന്നാണ് ഈ പ്രതി പറഞ്ഞത്. പിന്നീടാണ് ഇയാൾ മുളവുകാട്ടേക്ക് എത്തുന്നത്. ഈ വിവരം തൃക്കാക്കര പോലീസിൽ നിന്ന് അറിഞ്ഞാണ് മുളവുകാട് വെച്ച് മുളവുകാട് പോലീസ് ഇയാളെ വളരെ സാഹസികമായി പിടികൂടുന്നത്. നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ് പ്രതി. തൃക്കാക്കരയിൽ 2 കേസുകളും മുളവുകാട് സ്റ്റേഷനിൽ പ്രതിക്കെതിരായിട്ട് ഇപ്പോൾ കാപ്പ ലംഘനം ഉൾപ്പെടെ 3 കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.